ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. തൊണ്ണൂറ്റാറ് തത്വങ്ങളുടെ ഈ യാത്രയിൽ ജീവശരീരത്തിന് ജീവിക്കാൻ പ്രേരണയാകുന്നത് അതിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള അതിൻ്റെ ചില താല്പര്യങ്ങളെ താല്പര്യങ്ങളാണ്. ആ താല്പര്യങ്ങൾ ശരീരത്തിന് അകത്തുള്ള പ്രവർത്തനങ്ങളെ മാത്രം ആധാരമാക്കിക്കൊണ്ടല്ല, പുറത്തുള്ള പലതിനോടും ആ താല്പര്യം ഉണ്ടാകുമ്പോഴാണ് അതിൻ്റെ ഒരു സ്ഫുരണം നമ്മൾ അതിൻ്റെ ആ ജീവിയുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോഴാണ്. അങ്ങനെ ബാഹ്യലോകത്തു നിന്നുള്ള ചില ഘടകങ്ങളോട് ഉള്ള ചില താല്പര്യങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങളാണ് ഏഷണങ്ങൾ എന്ന് പറയുന്നത്. ഏഷണത്രയം എന്നാണ് പറയുക. ആ ഏഷണത്രയങ്ങൾ, അതിനെക്കുറിച്ച് രണ്ടു തരം വ്യാഖ്യാനങ്ങളുണ്ട്, നമുക്കത് നോക്കാം. ആ ഏഷണത്രയങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. അതിനെക്കുറിച്ച് ആ പറയുന്നത് ഇങ്ങനെയാണ്. The Eshanatraya are the desires toward the necessities in life. ഒരു ശരീരത്തിന് അതിന്റെ ധർമ്മ നിർവഹണാർത്ഥം നിലനിൽക്കുവാനായി ചില ബാഹ്യലോക ഘടകങ്ങളോടുള്ള സംസാര ബന്ധ കാരകമായ ആഗ്രഹമാണ് ഏഷണങ്ങൾ. ഇവയിൽ മുഖ്യമായ മൂന്ന് ഏഷണങ്ങൾ ആചാര്യന്മാർ ആചാര്യന്മാരിൽ പറയപ്പെടുന്നു. ജീവസന്ധാരണത്തിന് പിൻബലമാകുന്ന അർത്ഥത്തോടുള്ള ഏഷണമാണ് അർത്ഥ ഏഷണ. കുടുംബഭദ്രതയ്ക്ക് പിൻബലമാകുന്ന ഇണയോടുള്ള ഏഷണമാണ് ദാരേഷണം. വംശഭദ്രതയ്ക്ക് പിൻബലമാകുന്ന പുത്ര പുത്രികാമാരോടുള്ള ഏഷണമാണ് പുത്രേഷണ. എന്നാൽ ചില ആധ്യാത്മിക പാഠങ്ങളിൽ പ്രാണൈഷണ, ധനൈഷണ, പരലോകൈഷണ എന്നീ ക്രമത്തിലും സൂചിപ്പിച്ചു കാണുന്നുണ്ട്. ഏഷണങ്ങൾ അതിരുവിടാതെ മതിയായ അളവിൽ ഉണ്ടാകുമ്പോഴാണ് ജീവിതധർമ്മം സാർത്ഥകമാവുക. അപ്പോ ഏഷണങ്ങൾ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ജീവിതത്തെ ജീവിതധർമ്മം നിർവഹിക്കണമെങ്കിൽ ചില ബാഹ്യലോക ഘടകങ്ങളോടുള്ള താല്പര്യം, അതായത് സംസാര എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ഈ ജീവിത ചലനാത്മകത എന്ന് പറയുന്ന ഒരവസ്ഥ, അതിന് അവയോട് ബന്ധപ്പെട്ട് നിൽക്കാനുള്ള ചില കാരകങ്ങൾ, അത്തരം ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. ഇപ്പോ നമ്മൾ പറയാറുണ്ട്, ഈ അഹം ഇല്ലാതെയാകുമ്പോഴാണ് നമ്മൾ ആ നമ്മുടെ ജീവിതം ഏറ്റവും ഭംഗിയാവുന്നത്. അഹം ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മളില്ലാതാവില്ല. അപ്പോൾ അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ ആ ഇല്ലാതായി കഴിയുക. ആഗ്രഹങ്ങളില്ലെങ്കിൽ പിന്നെ ജീവിതം മുൻപോട്ട് പോവില്ല. ആഗ്രഹം എന്നുള്ളത് ഉണ്ടായേ പറ്റൂ. ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതം മുൻപോട്ട് പോകുന്നത്. അപ്പോ ആ ആഗ്രഹം എന്ന് പറയുന്നതിന്റെ നമ്മൾ ഈ പോസ്റ്ററിൽ പറഞ്ഞതിൽ ഏറ്റവും അവസാനത്തെ വാചകം, ഏഷണങ്ങൾ അതിരുവിടാതെ മതിയായ അളവിൽ ഉണ്ടാകുമ്പോഴാണ്. അതിരുവിടരുത് എന്ന് മാത്രമേ ഉള്ളൂ. മതിയായ അളവിൽ ഉണ്ടാകണം, മതിയായ അളവിൽ ഉണ്ടായേ മതിയാകൂ. ഇല്ലെങ്കിൽ നമുക്ക് മുൻപോട്ട് പോക്ക് സാധ്യമാവില്ല. ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് മുൻപോട്ട് പോകുമ്പോ ഈ ഈ മറ്റേ വീഡ് കട്ടർ ഉണ്ടല്ലോ, വീഡ് കട്ടർ, ഈ മറ്റേ കള വെട്ടുന്ന ഉപകരണം, അതിങ്ങനെ ഈ വെട്ടി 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 മുൻപോട്ട് പോകുന്നത് കാണാൻ കഴിയും. ആ വെട്ടലിനെയാണ് ഗ്രഹിക്കുക എന്ന് പറയുന്നത്. ആ മറ്റേ നിഗ്രഹിക്കുക എന്നൊക്കെ പറഞ്ഞ ആഗ്രഹിക്കുക. ഈ മറ്റേ കൊയ്ത്ത് മെഷീനൊക്കെ മുൻപിലേക്ക് പോകുമ്പോ ഇങ്ങനെ കൊയ്ത് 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 പോകും, അതുപോലെ അതിനെയാണ് ഗ്രഹിക്കുക എന്ന് പറയുന്നത്. പച്ചയ്ക്ക് അതാണ് ഗ്രഹിക്കുക എന്ന് പറയുന്നത്. അപ്പോ ആ മുൻപിലുള്ളതിനെ ഗ്രഹിക്കാനുള്ള യാത്രയാണ് ആഗ്രഹം. ആ അല്ലെങ്കിൽ ആ പ്രോസസ്സാണ് ആഗ്രഹം. ആ മുൻപിലുള്ളതിനെ ഗ്രഹിക്കാനുള്ള യാത്രയാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോ ആ ആ ഗ്രഹിക്കാനുള്ള ആ യാത്രയിൽ നമ്മൾ മുൻപിലുള്ള പല ഘടകങ്ങളുമായിട്ട്, ജീവിതത്തിലെ പല ഘടകങ്ങളുമായിട്ട് നമ്മളിങ്ങനെ കണക്റ്റഡായി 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 ആ കണക്ഷനാണ് നമ്മളെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്, നമ്മളെ ഇപ്പോൾ വർത്തമാനത്തിൽ സസ്റ്റെയിൻ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കുന്ന സംസാരബന്ധകാരകമായ ആഗ്രഹമാണ് ഏഷണം എന്ന് പറയുന്നത്. ഇവയിൽ മുഖ്യമായിട്ടുള്ള മൂന്ന് ഏഷണങ്ങളാണ് പറയുന്നത്. ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ട്, നമുക്കറിയാം. പക്ഷെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഏഷണങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് ഏഷണത്രയം എന്ന് പറയുന്നത്. ഒന്ന്, ജീവസന്ധാരണത്തിന് പിൻബലമാകുന്ന അർത്ഥത്തോടുള്ള ഏഷണം. എന്താണ് അർത്ഥം എന്ന് പറയുന്നത്? സമ്പത്ത് തന്നെ. സമ്പത്ത് എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലുള്ള സമ്പത്ത്. സമ്പത്ത് എന്ന് പറയുന്നത് വിഭവങ്ങളാണ്. ജ്ഞാനം ഒരു സമ്പത്താണ്. ബന്ധങ്ങൾ സമ്പത്താണ്. ആ അതായത് നമ്മുടെ ജീവസന്ധാരണത്തിന് ഇന്ന് എൻ്റെ ശരീരത്തിൽ എന്തെല്ലാം ഉണ്ടോ അതിലും അധികമായി, അതായത് ബേസിക്കലി ഞാൻ എന്താണോ അതിലധികമായിട്ട് ഞാൻ പുറം ലോകത്ത് നിന്നും സ്വീകരിച്ച് എൻ്റെ ശരീരത്തോട് ചേർത്ത് വയ്ക്കുന്ന ഘടകങ്ങളാണ് അർത്ഥമെന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് എൻ്റെ ശരീരത്തിലുള്ളതിലും അധികമായിട്ടുള്ളത് എന്തെല്ലാം? ഞാൻ പറഞ്ഞല്ലോ, ജ്ഞാനം എന്ന് പറയുന്നത് ആ പൂർണ്ണമായ അനുരൂപനമാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ആ അത് നമുക്ക് ആവശ്യത്തിന് ഉണ്ടാവണം. വിഭവങ്ങൾ, ഭക്ഷണം, ആ അതുപോലെ ഉള്ള ഘടകങ്ങളെല്ലാം നമുക്ക് ആവശ്യമാണ്. വീട് ആവശ്യമാണ്. നമുക്ക് ആ വിശ്രമിക്കണമെങ്കിൽ ആ വിശ്രമകാലത്തും വിഭവങ്ങളെല്ലാം ചുറ്റുമുണ്ടാകുമെന്നുള്ള സമ്പാദ്യം നമുക്ക് ആവശ്യമാണ്. ഉം സമാധാനം ആവശ്യമാണ്. ആരോഗ്യം ആവശ്യമാണ്.
അപ്പൊ ഇങ്ങനെയുള്ള എല്ലാം ചേർന്നിട്ടുള്ള അർത്ഥങ്ങളാണ് ഇവിടെ അർത്ഥ ഏഷണം എന്ന് പറയുന്നത്. അർത്ഥേഷണം നമുക്കുണ്ടായിരിക്കണം. നമുക്ക് അർത്ഥത്തോട്, അതായത് എനിക്ക് സമ്പാദിക്കണം, എനിക്ക് വിഭവങ്ങൾ വേണം, എനിക്ക് സ്വത്ത് വേണം, എനിക്ക് ഇടം വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കണം. എനിക്ക് ഇടം വേണ്ട എന്ന് നമുക്ക് തോന്നി തുടങ്ങുന്നതോടുകൂടി ഇവിടെ ജീവിക്കാൻ നാം യോഗ്യരല്ലാതായിത്തീരും, നമുക്കിവിടെ നിലനിൽക്കാൻ പറ്റാതായിത്തീരും. അപ്പൊ നമ്മൾ പറയും ആധ്യാത്മിക ബോധ്യം വരുമ്പോൾ നമുക്ക് എല്ലാ ഒന്നിനോടും താല്പര്യമില്ല, ഒന്നും ആവശ്യമില്ല എന്നുള്ളത്. ഒന്നും ആവശ്യമില്ല എന്ന് തോന്നുന്നവരെല്ലാം തന്നെ പച്ചയ്ക്ക് ആ സാമ്പത്തിക ദാരിദ്ര്യം അനുഭവിക്കും. ഇത് എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നും ഞാൻ വ്യക്തമായി ബോധ്യമാക്കിയതാണ്. കാരണം പണം തൊടാതെയുള്ള ജീവിതം, ധനരഹിത ജീവിതം എന്നുള്ളതൊക്കെ വർഷക്കണക്കിന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് കാര്യങ്ങൾ നടത്താൻ പണം വേണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ അടുത്തേക്ക് പണം വന്നു എന്ന് വരില്ല. പലപ്പോഴും നമുക്ക് ഈ ലോ ഓഫ് അട്രാക്ഷനൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് കമാൻഡ് ചെയ്താൽ പോലും വരുന്നൊരവസ്ഥയിൽ കമാൻഡ് ചെയ്യാൻ പോലും തോന്നാത്തൊരു ഒരു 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 അളവിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുൻപോട്ട് പോക്ക് സത്യത്തിൽ ബുദ്ധിമുട്ടാണ്. എങ്കിലും നമുക്ക് മറ്റു ചില കാര്യങ്ങളോടുള്ള ചില താല്പര്യം കൊണ്ട്, ഇപ്പൊ ഉദാഹരണത്തിന് രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു താല്പര്യമുള്ളത് കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഘടകങ്ങളും എന്റെ ചുറ്റുമുണ്ട്. നമ്മൾ നമ്മുടെ ആഗ്രഹം എന്ത് ആണോ ഉള്ളത്, നമ്മുടെ ഉള്ളിൽ ആഗ്രഹമായിട്ടും ആവശ്യമായിട്ടും എന്താണോ മുൻപിട്ട് വരുന്നത്, അതിന് വേണ്ടുന്ന വിഭവങ്ങളെല്ലാം പ്രകൃതി തന്ന് അനുഗ്രഹിക്കും. അപ്പോ ഈ ഏഷണം, അർത്ഥേഷണം എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ എന്തെല്ലാം അളവിലുണ്ടോ ആ അളവിലെല്ലാം നമ്മുടെ അകത്തേക്ക് വന്നു ചേരും. സൗഹൃദങ്ങൾ ഒരുപാട് വേണമെന്ന് നമ്മുടെ ഉള്ളിൽ ആഗ്രഹം തോന്നിയാൽ സൗഹൃദങ്ങൾ വന്നു ചേരും. പ്രശ്നങ്ങൾ ഒരുപാട് വേണമെന്ന് തോന്നിയാൽ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ വന്നു ചേരും. അപ്പൊ നമ്മുടെ ആഗ്രഹമുണ്ടെങ്കിൽ അതിനനുസരിച്ച് വന്നു ചേരും. ഇത് അളവിലേറെ ആയാലോ, നമ്മൾ ആ ജനസിസ് ബോട്ടിൽ നമ്മൾ പഠിച്ചതാണ്, അളവിലേറിയാൽ നമ്മുടെ ഭാരം കൂടും, നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റാതെയാകും. നമ്മുടെ ഈ ഈ ഭാരങ്ങൾ തന്നെ നമ്മളെ തടസ്സപ്പെടുത്തും, നമ്മളെ പിൻവലിക്കും. അപ്പോ ഏത് ഏഷണമാണെങ്കിലും അതിന് ഒരു അളവുണ്ട്, ആ അളവിന് അപ്പുറത്തേക്ക് പോകരുത്, അത് സൂക്ഷിക്കണം. അപ്പോ ആവശ്യത്തിന് വിഭവങ്ങൾ വേണമെന്നുള്ള ആഗ്രഹവും ആ വിഭവങ്ങൾ കൈവശം വെക്കാനുള്ള ആർജവവും നമുക്കുണ്ടാവണം. അതാണ് അർത്ഥേഷണം സൂചിപ്പിക്കുന്നത്. രണ്ടാമത്താണ് കുടുംബഭദ്രത. ഞാൻ എന്നുള്ള വ്യക്തി ഉണ്ടായി, ആ വ്യക്തിക്ക് ചുറ്റും ആ വ്യക്തി നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് കുടുംബം എന്ന് പറയുന്നത്. വ്യക്തിയുടെ സമാധാനം, വ്യക്തിയുടെ ധ്രുവതകൾ, വ്യക്തിയുടെ ലിംഗത്വങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാം ബാലൻസ് ചെയ്യുന്നത് കുടുംബത്തിലാണ്. ഒരു വ്യക്തിയുടെ അപൂർണതകളെല്ലാം പൂർണ്ണമാകുന്നത് കുടുംബത്തിലാണ്. കുടുംബമില്ലാതെ ജീവിച്ചുകൂടെ, കുടുംബമില്ലാതെ ജീവിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കാം. എല്ലാ ജീവികളുടെയും കാര്യങ്ങൾ എടുക്കുക, എല്ലാത്തിനും ഒരു കാലത്തെങ്കിലും മറ്റൊരു കാലത്തിൽ കുറച്ച് സമയത്താണെങ്കിലും ഒരു കുടുംബമുണ്ട്. ഈ ബാലൻസിങ്ങിന് വേണ്ടിയിട്ടാണ് ആ കുടുംബം എന്ന് പറയുന്ന ആ ഒരു സംഭവം നമുക്കുണ്ടാകുന്നത് ഇണയോട് ചേരുമ്പോഴാണ്.
ഇണയോട് ചേരുമ്പോൾ ആ ഇണയോടുള്ള ആ ഒരു ഒരു ആഗ്രഹമുണ്ടല്ലോ, ഇണയോ ഇണയോട് കൂടെ ആയിരിക്കണം എന്നുള്ള ആഗ്രഹം, അത് ഇണചേരൽ അല്ലെങ്കിൽ ലൈംഗികത എന്നുള്ള ആഗ്രഹമല്ല. അത് ലൈംഗികതയും അതിൽ പെടുമെന്ന് മാത്രം. അപ്പൊ ഇണയോട് ചേരണമെന്നുള്ള ആഗ്രഹം, ഇണയോടൊത്തായിരിക്കണമെന്നുള്ള ആഗ്രഹം, ഈ ആഗ്രഹത്തെയാണ് ദാരേഷണ എന്ന് പറയുക. ആ ഇണയോടുള്ള ആഗ്രഹം ഉണ്ടായിരിക്കണം. ഇണയോടുള്ള ആഗ്രഹം എന്ന് അത് മൂത്തിട്ട് ആ ഇണയെ ഇടംവലം തിരിയാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഒതുക്കി നിർത്തുകയും ഇണ എന്ത് ചെയ്താലും അതിനെ നോക്കിക്കൊണ്ട് വടക്ക് നോക്കി യന്ത്രം പോലെ നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകില്ല. ഇണയോടൊപ്പമായിരിക്കണം, ഇണയോടൊപ്പം ചേർന്ന് ധർമ്മം ചെയ്യണം, ഇണയോടൊപ്പം ചേർന്നിട്ട് ജീവിത വ്യാപാരങ്ങളെല്ലാം മുൻപോട്ട് കൊണ്ടുപോകണം. ആ ആ അർത്ഥത്തിൽ ഇണയോട് ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുകയും ഇണ എന്നത് നമ്മുടെ ജീവിതത്തിന്റെ ശരീരം പോലെ തന്നെയുള്ള ഒരു ഘടകമായി നിർത്തുകയും ചെയ്യുന്ന സമയത്താണ് നമ്മുടെ ജീവിതം ഏറ്റവും ശുഭകരമായിട്ടുള്ള വ്യാപാരങ്ങളിലായിരിക്കുക. അപ്പോ ഇണ എന്ന് പറയുന്ന ആ ഒന്ന്, എന്റെ ഇണ, ഇപ്പൊ ഏകപത്നി പത്നി ഏകപതി വ്രതമൊക്കെ ഉണ്ടല്ലോ, ഈ ഇണ എന്ന് പറയുന്നത് അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് പ്രകൃതി നിഷ്കർഷിക്കുന്നില്ല. ഇണത്വത്തിലേക്ക് പോകുന്ന സമയത്ത് ആ ഇണത്വം ശരിയാംവിധമാകാതിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ശരിയാംവിധമാകാതെ പോകുകയും പിന്നെ തുടർന്ന് മറ്റൊരു ഇണത്വത്തിലേക്ക് ഇണങ്ങുകയും ചെയ്യുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എവിടെയോ പ്രകൃതി ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ശരിയായ ധർമ്മം നിർവഹിക്കാൻ പാകത്തിൽ ഒരിടത്ത് ആ ഇണത്വം ഉണ്ടാകുന്ന സമയത്താണ് ആ വ്യക്തി അതിന്റെ കുടുംബഭദ്രത എന്നുള്ളൊരവസ്ഥയിൽ മുൻപോട്ട് പോകുക. കുടുംബഭദ്രത എന്നുള്ളത് ഈ മറ്റേ ലൈംഗികതയല്ലാട്ടോ, അത് മനസ്സിന്റെ ഒരു സെറ്റിൽമെന്റ് ആണ്. ആ മനസ്സിന്റെ സെറ്റിൽമെന്റ് അല്ലെങ്കിൽ ജീവിതത്തിന്റെ സെറ്റിൽമെന്റ്, ജീവിത ആവിഷ്കാരങ്ങളുടെ ചിന്താ പദ്ധതികളുടെ സെറ്റിൽമെന്റ് എന്നുള്ളതാണ്. ആ സെറ്റിൽമെന്റിന്റെ പാകത്തിൽ ഇണയോട് ഒരു ഇഷ്ടം, അടുപ്പം, വിധേയത്വം, ചേർന്ന് നിൽപ്പ് ഇവയുണ്ടാകണം. ഇതാണ് ദാരേഷണ എന്നുള്ളത്. ഇതിന്റെ അളവ് കൂടിയാൽ എന്ന് പറയുമ്പോൾ നമ്മൾ എന്റെ ഇണയോടുള്ള ഇഷ്ടം കൂടിയാൽ എന്ന് മാത്രമല്ല, അടുത്ത വീട്ടിലെ ആളുടെ ഇണയുണ്ടല്ലോ, അയാളോടുള്ള ഇഷ്ടം കൂടിയാലും പ്രശ്നമാണ്. പുലിവാലുണ്ടാ വേറെ എവിടെയും പോണ്ടല്ലോ, വഴി കൂടെ പോകുന്നവരോടൊക്കെ നമ്മളെ ഇണത്തം തോന്നിയാൽ പ്രശ്നമല്ലേ? അപ്പൊ അവിടെയും അതിന് പരിധി ഉണ്ടാവണം, അതിന് ഒരു ക്രമമുണ്ടാവണം. അതാണ് അതിരുവിടാതെ മതിയായ അളവിൽ എന്ന് നമ്മൾ അവസാനം പറഞ്ഞത്. അതിരുവിടാതെ മതിയായ അളവിൽ ആയിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. അപ്പോ അർത്ഥൈഷണ ആണ് ആദ്യം പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് ദാരൈഷണ, അതായത് ഇണയോടുള്ള ഇണത്തത്തോടുള്ള ആ ആ ഒരു ആഗ്രഹം എന്നുള്ളത്. മൂന്നാമത്തേതാണ് വംശഭദ്രത എന്ന് പറയുന്നത്. എന്റെ വംശത്തോടുള്ള ഒരു ഒരു ഇഷ്ടമാണ്. എന്റെ വംശ എനിക്ക് വംശം വേണമെന്നുള്ളത്, ആ വംശത്തെ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളത്, അവരെ സംസ്കാരം പഠിപ്പിക്കണമെന്നുള്ളത്, അവരെ അർത്ഥകാമങ്ങളിൽ എല്ലാം നിപുണരാക്കണമെന്നുള്ളത്, അവരെ ജ്ഞാനാദികളിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരണമെന്നുള്ളത്, അതായത് വംശത്തോടുള്ള ഉത്തരവാദിത്വം. ഞാൻ ഇവിടെ ഒരു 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 കപ്പ് കാപ്പി കുടിച്ചിട്ട് പേപ്പർ ഗ്ലാസും പ്ലാസ്റ്റിക്കും ഒക്കെ മണ്ണിലേക്ക് വലിച്ചെറിയുമ്പോൾ അതെന്റെ പുത്രന്മാർക്കും പുത്രികമാർക്കും നാളെ ദ്രോഹമുണ്ടാക്കുന്നതാണെന്നുള്ള ബോധം പോലും ഈ ശ്രദ്ധയുടെ ഭാഗമായിട്ട് വരണം. ഇതാണ് പുത്രേഷണ എന്ന് പറയുന്നത്. പുത്രന്മാരോട്, പുത്രപുത്രികാമാരോടുള്ള ഏഷണം ആണ്, അവരോടുള്ള ആഗ്രഹം. ആഗ്രഹം എന്ന് പറയുമ്പോൾ അവരോടുള്ള കെയർ, അവരെക്കുറിച്ചുള്ള തിരിച്ചറിവ്, അവർക്ക് വേണ്ടിയുള്ള കരുതൽ, അവർക്ക് വേണ്ടിയുള്ള എല്ലാം, ആ കാര്യത്തിന്മേലുള്ള ശ്രദ്ധ, അതിന് പാകത്തിലുള്ള നമ്മുടെ നില നിലനിൽപ്പ് പ്രകടനങ്ങൾ, നമ്മുടെ കരുതൽ, ഉത്തരവാദിത്തം, മുൻകൂർ ഉള്ള ശ്രദ്ധ. അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, പ്ലാസ്റ്റിക് നമ്മൾ മണ്ണിലേക്ക് വലിച്ചെറിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത്, ഇവിടെ ഈ എന്റെ മുറ്റത്ത് ചൂട് കൂടുതലാണെങ്കിൽ ഈ ചൂട് കുറയ്ക്കാൻ ഞാൻ ഇന്നോ ഇന്നൊരു മരം നട്ടാലേ എന്റെ പുത്രന്മാർക്കും അവരുടെ പുത്രന്മാർക്കും ഇവിടെ തണലുണ്ടാവൂ എന്നുള്ള ഒരവസ്ഥ. എന്റെയോ എന്റെ പുത്രന്റെയോ അവന്റെ പുത്രന്റെയോ അല്ല, ഈ ലോകത്തിന്റെ പുത്രന്മാർക്ക് ഗുണകരമാകണം, എല്ലാ ജീവികളുടെയും പുത്രന്മാർക്ക് ഗുണകരമാകണം എന്നുള്ള ശ്രദ്ധ പോലും ഈ പുത്രേഷണത്തിന്റെ കാര്യത്തിൽ പ്രസക്തമാണ്. അങ്ങനെ ആ അർത്ഥേഷണ, ദാരേഷണ, പുത്രേഷണ എന്നുള്ള മൂന്ന് ഏഷണങ്ങൾ കൊണ്ടാണ് നമ്മൾ ജീവിതത്തെ ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ കൊണ്ടുപോകേണ്ടത് എന്നാണ് ഗുരു ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ചില ആധ്യാത്മിക പാഠങ്ങളിൽ ഈ ഏഷണങ്ങളെ വേറൊരു മൂന്നവസ്ഥയിൽ പറയുന്നുണ്ട്. ഒന്ന് പ്രാണൈഷണ എന്ന് പറയുന്നുണ്ട്. പ്രാണൈഷണ, പ്രാണനോടുള്ള, എന്റെ ജീവനോടുള്ള ആഗ്രഹം. അപ്പൊ ഇതിന്റെ ഒരു ഉപക്രമമായിട്ട് നിങ്ങളത് എടുത്താൽ മതി. ഇത് ഈ തൊണ്ണൂറ്റാറ് തത്വങ്ങളിൽ വരുന്നതല്ല, അത് അല്ലെങ്കിൽ തൊണ്ണൂറ്റാറ് തത്വങ്ങളുടെ ഗുരുതെന്ന ലിസ്റ്റിൽ വരുന്നതല്ല. ഇതൊരു പാരലായിട്ട്, സമാന്തരമായിട്ട് പുറത്തുനിന്ന് വരച്ചു വെച്ചാൽ മതി തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. പ്രാണൈഷണ, പ്രാണനോടുള്ള ഈഷണ. പ്രാണൻ, പ്രാണൻ എന്ന് വെച്ചാൽ പ്രാണക്രിയ അറിയാമല്ലോ, പ്രാണന്റെ ഒഴുക്കറിയാമല്ലോ. ആ പ്രാണൻ നമുക്ക് നൽകുന്ന, നമ്മളിൽ നിലനിർത്തിക്കൊണ്ടുപോകുന്ന ജീവൻ, പ്രാണൻ നമുക്ക് നൽകുന്ന ശരീരാവസ്ഥ, പ്രാണൻ നമുക്ക് നൽകുന്ന എന്താ പറയുക ചലനാത്മകത, പ്രാണൻ നമുക്ക് നൽകുന്ന വിദൂരസ്ഥ വിനിമയം, ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇവയെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ പ്രാണന്റെ ശ്രദ്ധയിലായിരിക്കണം. പ്രാണൻ എന്നിലൂടെ നിരന്തരം നേരാവണ്ണം നടന്നു പോകണം എന്നുള്ള ആഗ്രഹം വേണം. അതാണ് പ്രാണൈഷണ എന്ന് പറയുന്നത്. രണ്ട് ധനൈഷണ, അത് നേരത്തെ പറഞ്ഞു. ധനം എന്ന് പറയുന്നത് എന്താണ്? അർത്ഥേഷണ എന്ന് പറയുന്നത് അത് തന്നെയാണ്. മൂന്നാമത് പരലോക ഐഷണ. പരലോകം എന്നുള്ളത് ഉണ്ടെന്നും അത് എനിക്ക് ശരിയാം വിധം ലഭ്യമാകണം എന്നുമുള്ള ഏഷണം. ഇപ്പൊ ഇവിടെ വരുമ്പോ പരലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം Olympuss മുൻപോട്ട് വയ്ക്കുന്ന സങ്കല്പത്തിൽ നിന്നും തികഞ്ഞും വിഭിന്നമായിട്ടുള്ള ഒന്നാണ് ഈ പരലോക ഏഷണ എന്ന് പറയുന്നത്. അതിനെ നമുക്ക് മറ്റൊരു തരത്തിൽ എടുത്താൽ മതി. Olympuss പഠിച്ചു പോകുമ്പോൾ നിങ്ങൾ മറ്റൊരു തരത്തിൽ എടുത്താൽ മതി. പരലോകം എന്ന് പറയുന്നത് നാം നമ്മുടെ ജീവിതം ശുഭകരമായി കൊണ്ടുപോയാൽ മാത്രമേ നമ്മുടെ മരണാനന്തരം നമ്മുടെ ശരീരം വിഘടിക്കുന്ന സമയത്ത്, അത് മണ്ണിലേക്ക് ചേരുന്ന സമയത്ത് അവിടെയുള്ള ഘടകങ്ങൾക്ക് നല്ല മൂലകങ്ങളും നല്ല പ്രതിഭാസങ്ങളും നല്ല ചിന്താപദ്ധതികളും കിട്ടുകയുള്ളൂ.
അതാണ് പരലോകം. വെച്ചാൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരവസ്ഥയിൽ നിന്നും വിഭിന്നമായി പോകുന്ന സമയത്ത് പരനിലേക്ക്, അതായത് ആ വിസ്തൃതമായ പ്രപഞ്ചത്തിലേക്ക് നമ്മൾ ലയിക്കുന്നതാണ് ആ പരലോകം എന്ന് പറയുന്നത്. ആ പരനിലേക്ക് ലയിക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ വിഘടിതമായ അശുദ്ധമായ ഒരു ജീവിതാവസ്ഥയെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് ആ അത് പ്രപഞ്ചത്തിലേക്ക് ലയിക്കുന്ന സമയത്ത് അവിടെയും ഒരുപാട് ഇടങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകില്ലേ? അതുണ്ടാകാതിരിക്കാൻ എനിക്ക് ശുദ്ധമായ ഒരു എൻവയോൺമെന്റിനെ കാത്തു സൂക്ഷിക്കാൻ ഞാൻ ഉത്തരവാദിത്തമുള്ളവ ആകണമെങ്കിൽ സ്വാഭാവികമായിട്ടും എൻ്റെ ശരീരത്തെയും എൻ്റെ ജീവിതത്തെയും എൻ്റെ ചിന്താപദ്ധതിയെയും എൻ്റെ പ്രതിഭാസങ്ങളെയും എൻ്റെ ജ്ഞാനത്തെയും എല്ലാം ശുഭകരമായി സൂക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ ശുഭകരമായി സൂക്ഷിക്കാനുള്ള ഒരു ഒരു ശുഭ പരിസ്ഥിതിയെ, ശുഭ പരലോകത്തെ, പരമായ ലോകത്തെ കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ടെന്നുള്ള അതിനോടുള്ള ആഗ്രഹം ആ അർത്ഥത്തിൽ എടുത്താൽ മതി. അപ്പൊ പ്രാണൈഷണ, ധനൈഷണ, പരലോകൈഷണ എന്ന് പറയുന്ന മൂന്ന് ക്രമത്തിലും ഇത് ആധ്യാത്മിക പാഠങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവ ഏതിന്റെയും അതിരുവിടാതെ മതിയായ അളവിൽ ഉണ്ടാകുന്ന ഏഷണമാണ് നമ്മുടെ ജീവിതധർമ്മത്തെ സാർത്ഥകമാക്കുക. ഇതാണ് ഇന്നത്തെ പാഠം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ അർത്ഥ ഏഷണ, ദാര ഏഷണ, പുത്രേഷണ എന്നുള്ളത് എത്രത്തോളം ഏതളവിലുണ്ട് എന്നുള്ളത് ഒന്ന് പരിശോധിക്കുക. അത് കുറവുണ്ടെങ്കിൽ അതിനെ ശരിയാവിധം ഒന്ന് രൂപകൽപ്പന ചെയ്യുക. അതാണ് നമ്മുടെ ജീവിതത്തെ സാർത്ഥകമാക്കുക എന്നറിയിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.